Good evening dears. Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം എന്ന പാഠഭാഗത്തിൻ്റെ സംഗ്രഹമാണ്. നമ്മൾ 8ാം ക്ലാസ്സിൽ പഠിച്ച തേൻകനി എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ആ തേൻകനി എന്ന നാടകം എഴുതിയ വയലാ വാസുദേവൻ പിള്ളയാണ് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണവും എഴുതിയിട്ടുള്ളത്. പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് കടക്കാം. തനത് നാടക സമ്പ്രദായത്തിൽ വയലാ വാസുദേവൻ പിള്ള എഴുതിയ നാടകമാണ് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ മരണം. നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില സാമൂഹിക പരിസ്ഥിതി പ്രശ്നങ്ങളാണ് നാടകത്തിലെ മുഖ്യ വിഷയം. കാവ്യാത്മകവും ധ്വന്യാത്മകവുമായ ഭാഷയും രചനാരീതിയും അവലംബിച്ചുകൊണ്ടാണ് നാടകരചന നിർവഹിച്ചിട്ടുള്ളത്. അഭിനയം, അവതരണം, സ്റ്റേജ് സംവിധാനം മുതലായ കാര്യങ്ങളിൽ തികച്ചും പുതുമ കൊണ്ടുവരാൻ നാടകകൃത്ത് പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു സുന്ദരമായ ഏകാംഗ നാടകമാണിത്. വഴിവക്കിലെ അരയാൽ ചുവടാണ് രംഗം. പക്ഷിവേഷക്കാരായ ആളുകൾ അരയാലിൻ്റെ ചുവട്ടിലും താഴ്ന്ന കൊമ്പിലുമായി ശബ്ദമുണ്ടാക്കിയും രസിച്ചും കഴിയുന്നു. ഇവരുടെ ഇടയിലേക്ക് പക്ഷിശാസ്ത്രം പഠിച്ചയാൾ എത്തുന്നു. അയാൾ അന്ധനാണ്. ഈ പക്ഷിശാസ്ത്രക്കാരനാണ് പക്ഷികളുടെ രക്ഷാകർത്താവ്. കൂട്ടത്തിൽ നിന്നും ഒരു പക്ഷി സ്വയം ചിറകരിഞ്ഞ് പിണങ്ങിപ്പിരിഞ്ഞ് പോയതിൽ ദുഃഖിതനാണ് പക്ഷിശാസ്ത്രക്കാരൻ. പക്ഷികളെല്ലാം ഒരു നാൾ പക്ഷിശാസ്ത്രക്കാരനോടൊപ്പം ഒരു യാത്ര പുറപ്പെട്ടു. തേനരുവിയുടെ ഉത്ഭവസ്ഥാനത്തും തെണ്ടികളുടെ പറുദീസയിലും പട്ടിണിക്കാരൻ്റെ താവളങ്ങളിലും വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പ് വയലിലുമൊക്കെ പാടി നടന്ന് തിരികെ എത്തിയപ്പോൾ കിളികൾക്ക് താമസിക്കാൻ കൂടില്ല. കൂടുകളിരുന്ന മരക്കൊമ്പുകളൊക്കെ ആരോ മുറിച്ചു മാറ്റിയിരിക്കുന്നു. ഒരു വലിയ അരയാൽ മാത്രം അവശേഷിച്ചിട്ടുണ്ട്. താമസിയാതെ അതിൻ്റെ ചുവട്ടിലും കോടാലി വീഴും. വിശപ്പിന് മുൻകൂട്ടിയൊന്നും കരുതി വയ്ക്കാൻ കിളികൾക്ക് കഴിഞ്ഞിരുന്നില്ല. അവർ ഒന്നും വാരിക്കൂട്ടി വച്ചിട്ടില്ല. അവർക്ക് വിതയ്ക്കാൻ മണ്ണില്ല. പക്ഷേ വിശപ്പ്, അതിൽ നിന്നും മോചനം നേടാൻ അവർക്ക് കഴിയുന്നില്ല. മണ്ണും ആവാസ സ്ഥാനങ്ങളും നഷ്ടപ്പെട്ട അവർക്ക് വിശപ്പിൽ നിന്നും മോചനം നേടാനുള്ള മാർഗം പക്ഷിശാസ്ത്രക്കാരൻ ഉപദേശിക്കുന്നു. ദൂരെ കുന്നിൻ പുറത്ത് കതിർകുലകൾ വിളഞ്ഞു കിടപ്പുണ്ട്. അവ കൊത്തി നുണയ്ക്കാൻ പക്ഷിശാസ്ത്രക്കാരൻ കിളികളോട് നിർദ്ദേശിക്കുന്നു. അത് ആരുടേതാണെന്ന ചോദ്യത്തിന് നിങ്ങൾ വിതച്ചതാണ്, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് അയാൾ അറിയിക്കുന്നു. പോകുന്ന പോക്കിൽ മലയോരത്തെ കാട്ടരുവി വറ്റിയോ എന്നുകൂടി അറിഞ്ഞു വരണം. പക്ഷേ പറക്കാൻ കഴിയാത്ത വിധം ചൂടാണെന്ന് പക്ഷികൾ പരാതിപ്പെടുന്നു.
ചിറക് കരിഞ്ഞു പോകുന്ന ചൂട്. നമുക്ക് തണൽ നൽകിയിരുന്ന വനം വെട്ടിമാറ്റിയതാണ് ചൂടിന് കാരണമെന്ന് പക്ഷിശാസ്ത്രക്കാരൻ പറയുന്നു. കൂരമ്പും കൂർത്ത നോട്ടവുമായി ഇരുട്ടത്ത് ഇഴഞ്ഞു നടക്കുന്ന മനുഷ്യനാണ് അത് ചെയ്തത്. വിതച്ചത് കൊയ്തു വരാൻ പക്ഷിശാസ്ത്രക്കാരൻ കിളികളെ ഉപദേശിക്കുന്നു. കിളികൾ നിർദ്ദേശം അനുസരിക്കുന്നു. കിളികൾ പാടത്തെത്തി കതിര് കൊയ്യാൻ തുടങ്ങുമ്പോൾ പാടത്തിൻ്റെ ഉടമ പെട്ടെന്ന് അവിടെ എത്തുന്നു. കയ്യിൽ അമ്പും വില്ലുമുണ്ട്. ഈ കിളികളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടവനെയാണ് ഉടമ അന്വേഷിക്കുന്നത്. അയാൾ നിമിഷങ്ങൾക്കകം പക്ഷിശാസ്ത്രക്കാരനെ പിടികൂടുന്നു. തൻ്റെ പാടം നശിപ്പിക്കാൻ കിളികളെ അയച്ചവൻ ശിക്ഷിക്കപ്പെടണമെന്നാണ് ഉടമയുടെ വാശി. ഉടമ പക്ഷിശാസ്ത്രക്കാരൻ്റെ ശരീരമാകെ അമ്പെയ്ത് കൊള്ളിക്കുന്നു. പെട്ടെന്ന് മരത്തിനു ചുറ്റുമുണ്ടായിരുന്ന വെള്ളപ്പൂക്കളുടെ നിറം ചുവപ്പായി മാറുന്നത് ശ്രദ്ധിച്ച ഉടമ അവിടെ നിന്നും പേടിച്ച് ഓടി മറയുന്നു. അല്പം കഴിഞ്ഞ് പക്ഷികൾ ചുണ്ടിൽ കതിരുമായി പറന്നെത്തുന്നു. പക്ഷിശാസ്ത്രക്കാരനെ കാണാതെ അവർ വിഷമിക്കുന്നു. പൂക്കളുടെ നിറം ചുവന്നിരിക്കുന്നത് പക്ഷികളും ശ്രദ്ധിക്കുന്നു. തങ്ങളുടെ താതനു തുല്യനായ പക്ഷിശാസ്ത്രക്കാരനെ നിലത്തിൻ്റെ ഉടമ മുറിവേൽപ്പിച്ചിട്ടുണ്ടാകണമെന്ന് പക്ഷികൾ കരുതുന്നു. താമസിയാതെ ഒരു സത്യം കിളികൾ പക്ഷിശാസ്ത്രക്കാരനിൽ നിന്നും അറിയുന്നു. ആരാണ് നിലത്തിൻ്റെ ഉടമ? തങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് ചിറകുപോയവൻ തന്നെയാണത്. ഗുരുവിനെ നിന്ദിച്ചതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ടവൻ. ഇപ്പോൾ ആ ഗുരുവിനെതിരെ പ്രതികാരം തീർക്കാൻ അവൻ ഇറങ്ങിത്തിരിച്ചതാണ്. തുടർന്ന് കൂരമ്പ് തറച്ച പക്ഷിശാസ്ത്രക്കാരനെ കിളികൾ ശരശയ്യയൊരുക്കി അതിൽ കിടത്തുന്നു. ഈ അവസരത്തിൽ ഭയന്നുപോയ നിലത്തിൻ്റെ ഉടമ ഓടിയെത്തുന്നു. അയാളുടെ തോട്ടത്തിലെ പൂക്കൾ ചുവന്നിരിക്കുന്നു. ഉടമയ്ക്ക് മറ്റു പക്ഷികളോടൊപ്പം ചേരണമെന്നുണ്ട്. അതിനാൽ മറ്റുള്ളവർ ഉടമയ്ക്ക് സ്വർണ്ണ ചിറക് നൽകുന്നു. അങ്ങനെ അവർ ഒരുമിച്ച് പറക്കാൻ ശ്രമിക്കുന്നു. ഇതോടെ നാടകം അവസാനിക്കുകയാണ്. ഇത്രയുമാണ് പാഠഭാഗത്തിൻ്റെ ആശയം. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനി ഒരു ക്ലാസ്സിൽ നമുക്ക് കാണാം. Okay, bye.